Hi all, welcome back to my channel SHEMEES and MAMMAS. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മുത്തുമണികളെ, ഇന്ന് നമ്മൾ കാണിച്ചൊരു വീഡിയോ തന്നെയാണ് കാണിക്കണത്. ഏതൊക്കെ സ്റ്റോക്കുകൾ കാണിക്കുകയാണ്. പിന്നെ ന്യൂ സ്റ്റോക്കൊക്കെ വന്നോണ്ട് ന്യൂ സ്റ്റോക്ക് ചെയ്തപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവും, ഇതൊക്കെ പഴയത് കാണിക്കുകയെന്ന്. അങ്ങനെയല്ല ഉദ്ദേശിച്ചത് കേട്ടോ. സ്ഥിരം വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്, സാധനം വാങ്ങിയിട്ടില്ലെങ്കിൽ സ്ഥിരം കാണുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവർ വിചാരിക്കുന്നത് SHEMEES രണ്ടോട്ട് കാണിച്ചതന്നെ കാണിക്കുന്നത്. അപ്പൊ അവരോട് പറഞ്ഞതാട്ടോ, നമ്മളെല്ലാ ആഴ്ചയും എന്ന് പറഞ്ഞ പോലെ പുതിയ ഐറ്റംസ് തന്നെയാണ് കാണുന്നത്. നമുക്കിവിടെ ഒരു ഓൾഡ് സ്റ്റോക്ക് എന്ന് പറഞ്ഞ സംഭവം ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞത് കാണാത്ത ഐറ്റംസ് കാണുന്നുണ്ടെങ്കിൽ എന്താവോ പാർസലിൽ തിങ്കളാഴ്ച എത്തേണ്ട എത്തിയിട്ടില്ല. നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് പുതിയ കളക്ഷൻസ് കാണിക്കും. അപ്പൊ നമ്മൾ ഫീഡിങ് ഫീഡിങ് മാക്സി കാണും ഈ ആഴ്ച ഒന്നും വരുന്നില്ല കേട്ടോ. കാരണം ഓൾറെഡി ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ ഇതൊക്കെ വന്നതില്ലേ, ആ എക്സലും കാണൊക്കെ. ആ അപ്പൊ ഞാൻ ഒരു വട്ടം കാണിച്ചത് വീണ്ടും കാണിക്കുന്നോണ്ട് ഞാൻ പിന്നെ അങ്ങനെ ഇങ്ങനെ ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ തുടങ്ങാം. പറയാനുള്ള കാര്യങ്ങൾ വീഡിയോ ചെയ്തോണ്ട് പറയാം, എന്തെന്നാണ് അവർ കേൾക്കൂല. വെറുതെ തുടക്കം അഞ്ച് മിനിറ്റ് പോകും. അപ്പൊ ഡ്രസ്സ് കാണിച്ചു കൊണ്ടാകുമ്പോ കാര്യങ്ങൾ കേൾക്കുമല്ലോ. കാര്യങ്ങളിൽ വേറൊന്നുമില്ല. ഇത് വന്നിട്ട് ഫീഡിങ് മാക്സി ഗൗൺ എന്ന് പറഞ്ഞ ഡ്രസ്സാണ്. നമുക്കിത് മൾട്ടി പർപ്പസ് യൂസാണ്. മൾട്ടി പർപ്പസ് യൂസ് എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് പോകുമ്പോഴും നിങ്ങൾക്കൊരു എലൈൻ ഗൗൺ പോലെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. അതായത് അത്യാവശ്യം നിങ്ങൾ ഹോസ്പിറ്റൽ കേസിനും കാര്യത്തിനൊക്കെ ഇട്ട് പോകാൻ പറ്റും. കാരണം ക്വാളിറ്റി ഉള്ള റയോണാണ്. ഇനി അതല്ല, വീട്ടിൽ നിങ്ങൾക്ക് free ആയിട്ട് കിടക്കാൻ വേണ്ടിയിട്ടൊരു വെറൈറ്റി മാക്സി ഡ്രസ്സ് മാക്സി ആയിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട് കേട്ടോ. ഇതിൻ്റെ ലെങ്ത് വരുന്നത് അമ്പത്തി ആറാണ്. വിടുത്ത് വരുന്നത് ഡബിൾ എക്സ് എൽ ആരുടെ വിടുത്താണ്. അപ്പോൾ ഡബിൾ എക്സ് എൽ നിങ്ങൾ ഡ്രസ്സ് എടുക്കുമ്പോഴുള്ള വീതിയും കിട്ടും, നീളം വന്നിട്ട് അമ്പത്താറും കിട്ടും. വീഡിയോയുടെ തുടക്കം പറഞ്ഞ കാര്യം ഇത് പിടിച്ചുകൊണ്ട് പറയാം. ഈ ഒരു ഐറ്റം ഈ ഒരു സൈസിലേ ഉള്ളൂ, അല്ലാത്ത സൈസ് ചോദിച്ച് എൻക്വയറി ചെയ്യരുത്. ഓക്കെ, പിന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ബിസിനസ്സേ ഉള്ളൂ. നിങ്ങൾക്ക് സാധാ കോൾ വിളിച്ചിട്ട് നിങ്ങൾ മെസ്സേജ് നോക്കുന്നില്ലല്ലോ എന്നൊന്നും പറയാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്കും, അല്ലെങ്കിൽ മെസ്സേജ് വിട്ടിട്ടുണ്ടോ നോക്കുമോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് വാട്സപ്പ് കോൾ മാത്രമേ ഉള്ളൂ, സാധാ കോളില്ല. ഓക്കെ, നല്ലൊരു ലെമൺ യെല്ലോ. ഇത് ലാസ്റ്റ് പീസാണ്. ഇതിന് കഴിഞ്ഞു, ഒരാൾ എടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി ആണ്. പിന്നെ നോർമൽ സ്ലീവ് ആണ് കേട്ടോ. അതായത് ഇത്രയാണ് സ്ലീവ് വരുന്നത്. ഓക്കെ, രണ്ട് സൈഡിൽ വള്ളിയുണ്ട്. ഇതിന് സൈഡിലൊരു പോക്കറ്റും ഉണ്ട് അല്ലേ, സൈഡിലൊരു പോക്കറ്റും ഉണ്ട്. നല്ലൊരു ലെമൺ യെല്ലോയിൽ വരുന്ന ഒരു ഐറ്റാണ്. ഓക്കെ, റയോൺ ആകുമ്പോൾ ഫസ്റ്റ് വാഷ് ചെറിയൊരു ചുരുക്കം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ തൊട്ടടുത്ത വലിയ സൈസ് എടുക്കുക കേട്ടോ. ഫസ്റ്റ് വാഷ് ചെറിയൊരു ലെങ്ത്തിൽ ചെറിയൊരു ചുരുക്കം ചിലതിന് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു റേറ്റിലും ഇപ്പോൾ പറഞ്ഞ സൈസിലുമുള്ള കളക്ഷൻസാണ് കാണിക്കണത്. അല്ലാത്ത സൈസ് ഇല്ല കേട്ടോ. എല്ലാ സൈസും കാണിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഇപ്പം ഈ കാണിക്കുന്ന ഈ പ്രിന്റുകൾ ഈ സൈസിലേ ഉള്ളൂ എന്നുള്ള കേട്ടോ. അപ്പം ഇതിൻ്റെ നീളം ഞാൻ പറഞ്ഞത് അമ്പത്തി ആറാണ്. വീതി ഞാൻ പറഞ്ഞ ഫോർട്ടി ഫോർ ചെസ്റ്റ്, അതായത് ഡബിൾ എക്സ് എൽ ആറുടെ വിടുത്താണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, റേറ്റ് പറഞ്ഞത് ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് പറഞ്ഞത്. പോക്കറ്റും കാര്യങ്ങളുണ്ട്. സ്ലീവും ഞാൻ കാണിച്ചു തന്നു. ഇതും ലാസ്റ്റ് പീസാണ്. ഇതല്ലാത്ത സൈസിൽ ഇവിടെ ഇല്ല കേട്ടോ. വീണ്ടും അതാ, അതൊക്കെ സിംഗിൾ സിംഗിൾ പീസാണ്. ഓക്കെ, നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ്.
അപ്പോൾ വേണമെന്നുള്ളവർ വാങ്ങണം എന്നുള്ളതിൻ്റെ രീതി ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അവൈലബിൾ ആണോ ചോദിക്കുക. ഉണ്ടെങ്കിൽ ക്യാഷ് ഇടും എന്നുള്ളവർ മാത്രം അവൈലബിൾ ആണോ ചോദിക്കാൻ വരിക. പ്രത്യേകം പറയട്ടെ, നമ്മുടെ വീഡിയോ വലിയ വീഡിയോ വരുന്ന രാത്രി ഒമ്പതിനും പത്തരക്കും ഇടയിലായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ വന്നു കഴിഞ്ഞാൽ പന്ത്രണ്ടര ഒരു മണി വരെ ഞാൻ ഓൺലൈനിൽ നിൽക്കാറുണ്ട്. ചില ആളുകൾ നേരത്തെ ഉറങ്ങുന്നവരുണ്ടാവും, പക്ഷെ എൻ്റെ തൊണ്ണൂറ് ശതമാനം കസ്റ്റമറും ആ ടൈമിലാണ് എനിക്ക് മെസ്സേജ് ചെയ്യാറുള്ളത്. അവർ ആ സമയത്താണ് ഫ്രീ ഉള്ളത്. ഇത് റാണി പിങ്ക് ആണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ മോർണിംഗിൽ വീഡിയോ കാണുന്നവർ, അതായത് ഒരു ആറ് മണിക്ക് ഏഴ് മണിക്ക് എട്ട് മണിക്കൊക്കെ വീഡിയോ കാണുന്നവർ ദയവ് വിചാരിച്ചാൽ അപ്പം തന്നെ റിപ്ലൈ കിട്ടാൻ ചാൻസ് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണ്ടേ, ആ സമയത്ത് നിങ്ങൾ കോൾ അടിക്കരുത്. ഒരു ഒമ്പതര പത്ത് മണിയാവണം ഒരു ബിസിനസ് ടൈം സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ. അപ്പോൾ ആ ടൈമിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടത്തുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇനി വന്ന് നല്ലൊരു പച്ചക്കിളിയാണേ. അപ്പോൾ ഈ കാണുന്നതൊക്കെ അമ്പത്താറ് ലെങ്ത്തിന്റെ ഡബിൾ എക്സ് എൽ വീതിൻ്റെയാണ്. റയോൺ ആണ് ക്ലോത്ത് വരുന്നത്. ഇത് സൈഡിൽ പോക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് രണ്ട് വള്ളിയുണ്ട് ഇതിനും. ഓക്കെ, വേണമെന്നുണ്ടെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് അവൈലബിൾ ആണോ ചോദിക്കുക കേട്ടോ. ഇനി ഇത് വേറൊരു മോഡലാണ്. നല്ല അടിപൊളി ക്ലോത്താണ്. റയോൺ ആകുമ്പോൾ ചൂടെടുക്കത്തൊന്നുമില്ല, നല്ലൊരു ഭംഗിയുണ്ട്. ഇത് ഫീഡിങ് പർപ്പസിന് മാത്രമല്ല, അല്ലാത്തവർക്ക് ഇത് യൂസ് ചെയ്യാം കേട്ടോ. ഈ സിബ് വേണമെങ്കിൽ എടുത്ത് കളയാം, കൂട്ടി അടിക്കാം. ഈ സിബ് ഉണ്ടെങ്കിൽ ശരി, പെട്ടെന്ന് എടുത്ത് കാണുന്ന രീതിയിലല്ല ഇത് വന്നിട്ടുള്ളത്. നമുക്കൊരു എല്ലാവർക്കും ഒരു ഗൗൺ ഇട്ട മാതിരി ഇട്ട് പോകാൻ പറ്റും കേട്ടോ. ഇതിലൊരു പോക്കറ്റും കാര്യങ്ങളും എല്ലാത്തിനും ഉണ്ട്. ലെങ്ത് ഫിഫ്റ്റി സിക്സ് ആണ്. വിടുത്ത് ഞാൻ പറഞ്ഞ ഡബിൾ എക്സൽ ആണ് കേട്ടോ. അതേ സാധനം കളർ ചേഞ്ചിലുണ്ട്. ബാക്കി എല്ലാ ഡൗട്ടുകളും നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ആൾക്കാരുമായിട്ട് ഷെയർ ചെയ്യുക. അതായത് നിങ്ങൾക്കുള്ള ഡ്രസ്സിനനുസരിച്ച് ഇത് പറ്റുമോ, നിങ്ങളുടെ അളവിന് ഇത് പറ്റുമോ എന്നൊക്കെ നമുക്ക് പറയാനുള്ള പറഞ്ഞു കഴിഞ്ഞു. ഇതിൻ്റെ ചെസ്റ്റ് എടുത്ത് ഫോർട്ടി ഫോർ ആണെന്ന് അത് നോക്കിയിട്ട് മാത്രം വരിക കേട്ടോ. പിന്നത്തെ കളക്ഷനാണിത്, ബ്ലൂ. ഓക്കെ, ഇതൊക്കെ നമ്മൾ കാണുന്ന സെയിം സൈസാണ്. സൈസ് മാറിയാൽ ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടി പറയട്ടെ, മെസ്സേജ് ഇട്ട ഉടനെ കോൾ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പം തന്നെ റിപ്ലൈ തന്നെ നമ്മളൊരു ഓൺലൈൻ മറുപടി തരുന്ന ഒരു സ്റ്റാഫിനൊന്നും നമ്മൾ വെച്ചിട്ടില്ല. അങ്ങനെ ഉണ്ട് ഇപ്പം, അത് കളിയാക്കി പറഞ്ഞാൽ അങ്ങനെ ഉണ്ട് ഇപ്പം. ഓൺലൈനായിട്ട് വരുന്ന ഇതൊക്കെ സിസ്റ്റങ്ങളുണ്ട്, അതൊന്നുമില്ല. അപ്പം ഞാൻ ഞാൻ തന്നെ വന്നിട്ട് റിപ്ലൈ തരണം. ഇപ്പം തന്നെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ, ഏകദേശം ഒരു മണിക്കൂറോളം ഉണ്ടാവും ഈ ഒരു വീഡിയോ എടുക്കൽ. അപ്പം ഇതിൻ്റെ ഇടയിലാണ് നിങ്ങൾ മെസ്സേജ് ആക്കുന്നതെങ്കിൽ ഇപ്പം എനിക്ക് റിപ്ലൈ തരാൻ പറ്റില്ലല്ലോ. അപ്പോൾ പകൽ സമയത്ത് ഷോപ്പും ഈ ഓൺലൈൻ ബിസിനസ്സും കൂടി ആയതുകൊണ്ട് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിൻ്റെ ഇടയിൽ എന്തുതന്നെയാണെങ്കിൽ ഞങ്ങൾ വാട്സപ്പ് നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ മാത്രം നിങ്ങൾ കോൾ അടിച്ചാൽ മതി. ഇതും റാണി പിങ്കാണ്, നല്ല കുഴഞ്ഞ ക്ലോത്താണ് കേട്ടോ. ഈ പറയാളൊക്കെ ഇപ്പോൾ ഈ ഇത് ഡ്രസ്സിൻ്റെ ഇടയിൽ കൂടെ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് പറഞ്ഞിട്ട് ആരും കേൾക്കുന്നില്ല, അതുകൊണ്ടാണ് ഡിസ്റ്റർബായി തോന്നുന്നത്. ഒന്ന് ക്ഷമിക്കുക. അതിനേക്കാൾ ഡിസ്റ്റർബൻസ് എനിക്ക് മെസ്സേജ് കൊണ്ട് വരുന്നത് കൊണ്ടാണ് ഈ ഡ്രസ്സിനിടയിൽ കൂടെ ഇതിങ്ങനെ പറഞ്ഞു പോണത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഐറ്റം.
ഇത് എക്സൽ.
കഴിഞ്ഞു അല്ലേ? ആ, അപ്പോൾ അമ്പത്താറ് ലെങ്ത്തിന്റെ റയോൺ കഴിഞ്ഞു. അൽഫൈൻ വരുന്നുണ്ട്. റയോൺ കഴിഞ്ഞ് നമ്മൾ കാണിക്കുന്നത് എക്സൽ എന്ന് പറഞ്ഞൊരു സൈസാണ്. അതായത് നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വിടുത്തും അറുപത് ലെങ്ത്തും ഉണ്ടാവും. ഞാൻ പറഞ്ഞ റയോൺ ക്ലോത്ത് ആകുമ്പം ഇത് ധനലക്ഷ്മി ബ്രാൻഡ് ആയതുകൊണ്ട് നല്ല ക്വാളിറ്റി ഉണ്ടാവും. എന്നാലും ഫസ്റ്റ് വാഷ് ചെറിയൊരു ചുരുക്കം വരും. ഓക്കെ, അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ സൈസ് എടുക്കുക. പിന്നെ ഇത് ലെങ്ത് കുറഞ്ഞാലും ഇപ്പോൾ ഞാൻ താത്ത ഇട്ടോന്ന് കണ്ടില്ലേ, അടിയിൽ പാൻറ് ഷാളൊക്കെ ഇട്ടിട്ട് യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ബ്ലാക്ക് ആണ്. രണ്ട് സൈഡ് സിബ് സിബ് വരുന്ന പി ഡി മാക്സി ഗൗൺസ് ആണ് നമ്മൾ കാണുന്നത്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. മറ്റേതിന് താഴെ ഒരു ഞെറിവൊക്കെ ഉണ്ടായിരുന്നു. എക്സലായിരിക്കും സാധാ സ്ലീവ് വരുന്നത്. രണ്ടിന് വള്ളിയുണ്ട്. പിന്നെ പ്രത്യേകം പറയട്ടെ, ഇതിൻ്റെ ബാക്കിൽ ഇതാ ഇങ്ങനെയാണ് കേട്ടോ. അതായത് നമ്മുടെ അമ്പത്താറിന് ബാക്കിൽ പ്ലെയിൻ ആണ്. പക്ഷെ അറുപതിന് ചെറിയ രീതിയിൽ, വലിയ ബോറൊന്നല്ലത്. പ്ലേറ്റ് ഉണ്ടാകുമ്പോൾ നിങ്ങൾ ബോറെന്ന് വിചാരിക്കരുത്. സാധാ നോർമലായിട്ടുള്ള രീതിയിലാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് കട്ടിങ് വരുന്നത്. അമ്പത്താറിന് വരുന്നത് വെറും പ്ലെയിൻ ആയിട്ടാണ്. ശ്രദ്ധിക്കണം, അഞ്ഞൂറ്റി എഴുപത് രൂപയാണ് അറുപത് ലെങ്ത്തിന് റേറ്റ് വരുന്നത്. ഈ ഡ്രസ്സ് റേറ്റ് ആണ് അഞ്ഞൂറ്റി എഴുപത് രൂപ. ഇത് നേവി ബ്ലൂ ആണ്. ഇത് ബ്ലാക്കിലും നേവി ബ്ലൂവിലാണ് വന്നിട്ടുള്ളത്. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഒന്ന് പ്രത്യേകം പറയണം, ബ്ലാക്ക് ആണോ നേവി ബ്ലൂ ആണോ കേട്ടോ. ഇപ്പം നിങ്ങളിത് അവൈലബിൾ ആണോ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യുക. മറ്റേത് ഇത് തവക്കല. ഇതിൻ്റെ സൈസ് ശ്രദ്ധിക്കുക. മറ്റേത് നാൽപ്പത്തെട്ട്, ഇതിപ്പോൾ ഡബിൾ എക്സൽ ഉണ്ടാവും. പക്ഷെ ഇതിന് അമ്പത് വീതി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ആദ്യം കാണിച്ചില്ലേ ഡബിൾ എക്സലിൻ്റെ വീതി അറിഞ്ഞില്ലേ, അതാണ് ഒറിജിനൽ ഡബിൾ എക്സൽ നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്ത്. പക്ഷെ കമ്പനി സൈസ് വരുമ്പോൾ ഡബിൾ എക്സലാണ് വരിക. ഇതുമ്പോൾ ഡബിൾ എക്സൽ ഉണ്ടാവും, പക്ഷെ വീതിയാ പറയില്ല, അമ്പത് വീതി, ഫിഫ്റ്റി ചെസ്റ്റ് വിടുത്തും ഉണ്ടാവും, സിക്സ്റ്റി ലെങ്ത്തും ഉണ്ടാവും. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ചെറിയൊരു ഗ്ലാസിങ്ങോട് കൂടിയിട്ട് നല്ല പാർട്ടിയിൽ വരെ നമുക്കൊരു റഫ്യൂസ് പോലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ഡ്രസ്സാണിത്. രണ്ട് സൈഡിലും വള്ളിയും കാര്യങ്ങളും വരുന്നുണ്ട്. പോക്കറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. ഇതിൻ്റെ സ്ലീവിൻ്റെ അവസാനം കുറച്ചൊരു ഈ ഫ്രില്ലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ ഗൈസ്. അപ്പോൾ വേണമെന്നുള്ളൊരു സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻ കാണുന്ന നമ്പറിലാണ് വാട്സപ്പ് ഉള്ളത്. അതിലേക്ക് അവൈലബിൾ ആണോ ചോദിക്കുക. ചോദിച്ചിട്ട് റിപ്ലൈ വന്നിട്ടില്ലെങ്കിൽ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് റിപ്ലൈ കാണുന്നില്ലെങ്കിൽ മാത്രം വാട്സപ്പിൽ ഓഡിയോ കോൾ അടിച്ചോ. അപ്പം ഞാനത് കട്ട് ചെയ്തിട്ട് ഞാൻ മെസ്സേജ് നോക്കുന്നതായിരിക്കും കേട്ടോ. Okay, five to seven days കൊണ്ടാണ് നമ്മുടെ സാധനം കിട്ടുക. നമ്മൾ അയച്ചതിൻ്റെ ട്രാക്കിംഗ് ഡീറ്റെയിൽസ് നമ്മൾ ഗ്രൂപ്പിലാടുന്നത് കേട്ടോ. ഇത് അതിൻ്റെ കളർ ചേഞ്ച് ആണ്. അപ്പോൾ ഏതാ വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരിക കേട്ടോ. സെയിം വിഡ്ത്തും സെയിം ലെങ്ത്തും സെയിം റേറ്റും ആണ്. അതായത് ഫിഫ്റ്റി ചെസ്റ്റ് വിഡ്ത്ത് സിക്സ്റ്റി ലെങ്ത്ത് അഞ്ഞൂറ്റി എൺപത് രൂപ റേറ്റ്. ഓക്കെ, സോഫ്റ്റ് റയോൺ ആണ്. നല്ല ഭംഗിയുള്ള ഇടാൻ നല്ല സുഖമുള്ള റയോൺ ആണ് ഈ കാണുന്നതെല്ലാം തന്നെ കേട്ടോ ഗൈസ്. അടിപൊളിയാണ്.
നല്ലൊരു മെറൂൺ അല്ലേ മുത്തുമണീസ്? നിങ്ങളുടെ കയ്യിൽ പാർസൽ കിട്ടുമ്പോൾ, അതായത് ഡ്രസ്സ് വാങ്ങിക്കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇപ്പം നമ്മൾ ഈ വീഡിയോ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾ മുന്നേ പർച്ചേസ് ചെയ്തവരാണെങ്കിൽ ഒരു അഭിപ്രായം കമൻറ്റ് ചെയ്താൽ ബൈ കമൻറ്റ് ഒരു നമ്പർ കിട്ടും. അത് കൂടാതെ ഈ വീഡിയോ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു ചോദ്യം ഞാൻ ചോദിക്കും, അതിന് റിപ്ലൈ തരിക. അതിനും ഒരു ബൈ കമൻറ്റ് നമ്പർ ഇട്ട് എല്ലാ തിങ്കളാഴ്ച ആ നമ്പറിൽ നിന്ന് ഒരാൾക്ക് നമ്മൾ നറുക്കെടുത്തിട്ട് ഡ്രസ്സ് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതുപോലെ പാർസൽ കയ്യിൽ കിട്ടുമ്പോൾ ഓപ്പൺ വീഡിയോ എടുക്കണം. ഓപ്പൺ വീഡിയോയിൽ കാണിക്കുന്ന ഡാമേജിന്, ഇഷ്യൂസിന്, റിട്ടേണോ എക്സ്ചേഞ്ചിന്, സൈസ് ഇഷ്യൂവിന് റിട്ടേണോ എക്സ്ചേഞ്ചോ ഒന്നുമില്ല കേട്ടോ. ഇത് അതിൻ്റെ കളർ ചേഞ്ച് ബ്ലാക്ക്. ശ്രദ്ധിക്കുക, ഫോർട്ടി ഫോർ ലെങ്ത്ത് വരുന്ന നമ്മുടെ ഫ്രോക്ക് മാക്സി ഉണ്ടല്ലോ, ആ ഒരു ഫ്രോക്ക് മാക്സി പെട്ട ഫീഡിങ്ങിലുള്ള കോട്ടൺ അജ്രക്കിൽ വരുന്ന ഒരു മാക്സി ഡ്രസ്സാണിത്. താഴെ ഇങ്ങനെ പ്ലീറ്റ് വരും, അജ്രക്കാണ് ക്ലോത്ത് വരുന്നത്. രണ്ട് സൈഡിൽ സിബും കൊടുത്തിട്ടുണ്ട്. കയ്യിൻ്റെ ഇറക്കം മറ്റു ഹാഫ് സ്ലീവ് ആണ്. ഡബിൾ എക്സലിൻ്റെ വിടുത്തും ഫോർട്ടി ഫോർ ലെങ്ത്തുമാണ് വരുന്നത് കേട്ടോ. അതായത് ഇങ്ങനെ ഉണ്ടാവും. ഇപ്പോൾ കുറേ കുട്ടി, ഇപ്പോൾ സ്കൂൾ കുട്ടികൾ മൊത്തം ഇതേപോലത്തെ പേരില്ല, ഒക്കെ ഇങ്ങനത്തെ ടോപ്പ് ഇട്ടിട്ടാണ് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് വീട്ടിൽ ഇപ്പോൾ ഇറക്കില്ലാത്ത രീതി നല്ല free ആയിട്ട് ഇട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. ത്രീ ഫിഫ്റ്റി റുപ്പീസാണ്. കോട്ടൺ ആണ് കേട്ടോ, അജ്രക്കാണ്. രണ്ട് സൈഡിൽ വള്ളിയും കാര്യങ്ങളും പോക്കറ്റൊന്നുമില്ല. താഴെ ഇങ്ങനെ ഫ്രോക്ക് മാക്സി പോലെ ഞെറിവും കൊടുത്തിട്ടുണ്ട്, രണ്ട് സൈഡിൽ സിബും കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീട്ടിലിടാനൊക്കെ നല്ല സുഖമായിരിക്കും. നിങ്ങൾ വാട്സപ്പിൽ എൻക്വയറി മാക്സിമം വോയിസ് ഒഴിവാക്കുക. അതായത് വെറുതെ വോയിസിൻ്റെ ആവശ്യമില്ല. ഇപ്പം ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞു കഴിഞ്ഞു, ഇതിൻ്റെ ലെങ്ത് ഇത്രയാണ്, വിടുത്ത് ഇത്രയാണ്, റേറ്റ് ഇത്രയാണ് അല്ലേ? അതായിരിക്കില്ല എല്ലാവർക്കും ഒരു ഡ്രസ്സ് എടുക്കുമ്പോഴുള്ള സംശയം. റേറ്റും പറഞ്ഞു കഴിഞ്ഞു. അപ്പം നിങ്ങൾക്കിത് ഓക്കെ ആണോ എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങളുടെ ഡ്രസ്സുമായിട്ട് കമ്പയർ ചെയ്തിട്ട് SHEMEES പറഞ്ഞ സൈസും കാര്യങ്ങളൊക്കെ റെഡിയാണോ ആണെങ്കിൽ ഇത് അവൈലബിൾ, ഇത് ബേക്കിൽ പ്ലീറ്റില്ല കേട്ടോ, അവൈലബിൾ ആണോ എന്ന് ചോദിക്കാൻ വേണ്ടി മാത്രം മെസ്സേജ് ചെയ്താൽ മതിയല്ലോ. സാധനം ഉണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ ഗൂഗിൾ പേ നമ്പർ തരും, അതിലേക്ക് പേയ്മെൻറ്റ് ഇടാൻ പറയും. അപ്പോൾ വേണമെങ്കിൽ ഒരു ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് ഇത് ഡബിൾ എക്സൽ തന്നെയല്ലേ, പറഞ്ഞ സൈസ് തന്നെയല്ലേ എന്നുള്ള ജസ്റ്റ് ഒന്ന് ചോദിക്കുക. അല്ലാതെ അവിടെ വന്നിട്ട് ക്ലോത്ത് ഏതാ, വീതി എത്ര, നീളം എത്ര, എപ്പോൾ കിട്ടും, എങ്ങനെ കിട്ടും ദയവായി ചോദിക്കാതിരിക്കുക. കാരണം വെച്ചാൽ അത്രയും ആളുകൾക്ക് റിപ്ലൈ കൊടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് നല്ല നേവി ബ്ലൂ കേട്ടോ, ബ്ലാക്ക് അല്ലേ, നല്ല രസമുണ്ട് ഇത് കാണാൻ. അതുകൊണ്ടാട്ടോ എല്ലാവരും ഇത് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ എത്ര ആൾക്കാർക്ക് റിപ്ലൈ കൊടുക്കുക. അതിനാണ് ഈ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ കാണുന്നത്, അപ്പം നമ്മൾ റയോൺ കണ്ടു, കോട്ടൺ കണ്ടു. ഇനി നമ്മൾ കാണുന്നത് കോട്ടണിൽ അറുപത് ഉണ്ടല്ലോ അല്ലേ, പിന്നെ കാണിക്കല്ലേ. ഇത് അൽഫൈൻ ആണോ? രണ്ടെണ്ണം വേണം എടുത്തോളി. ഇനിയിപ്പോൾ കോട്ടണിൽ അറുപതുകാർ നോക്കിയില്ല വേണ്ട, ശ്രദ്ധിക്കണം. അറുന്നൂറ് രൂപേൻ്റെ ആണ്, അൽഫൈൻ ആണ്. ലെങ്ത്ത് ഫിഫ്റ്റി സിക്സ് ആണ്, ചെസ്റ്റ് വിഡ്ത്ത് ഫോർട്ടി ഫോർ, അതായത് ഡബിൾ എക്സ് എൽ ചെസ്റ്റ് വിഡ്ത്താണ്. അൽഫൈൻ ക്ലോത്ത് കലാകാലം ഒന്നാവില്ല. ഇത് സോഫ്റ്റ് അൽഫൈനാണ്, വലിയ ചാക്ക് പോലത്തെ അൽഫൈൻ അല്ല, നല്ല കുഴഞ്ഞ അൽഫൈനാണ്. റേറ്റ് അറുന്നൂറ് രൂപയാണ് കേട്ടോ. മുക്കാ കൈയാണ് വരുന്നത്, മറ്റേനേക്കാളും സ്ലീവ് ഇതിനുണ്ടാവും.
ഓക്കെ, ഇത്ര കൈ ലെങ്ത് ഇതിനുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിൽ ഈ ഒരു പ്രൈസിൽ ഏതൊക്കെയാണ് ഉള്ളതെന്ന് കാണിച്ചു തരാം. ഒന്നാമത്തെ കളർ ഡിസൈനാണ് ഇത് വന്നിട്ടുള്ളത്. ഇതാട്ടോ അറുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഫീഡിങ് ആണ്, അൽഫൈൻ ആണ്. ഞാൻ പറഞ്ഞല്ലോ ഫീഡിങ് എന്നുള്ളതല്ല, എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റും. ആ സിബ് ഒന്ന് എടുത്ത് കളഞ്ഞാൽ മതി. ഓക്കെ, നല്ല ഭംഗിയുള്ളൊരു കളറ്, കുഴഞ്ഞ അൽഫൈനാണ്. അമ്പത്താറ് ലെങ്ത് ഡബിൾ എക്സലിൻ്റെ ചെസ്റ്റ് കൊടുത്തിട്ടാ. നാൽപ്പത്തിയെട്ട് ചെസ്റ്റും അറുപത് ലെങ്ത്തിൽ വരുന്നതാണ് കേട്ടോ. നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വിടുത്തും അറുപത് ലെങ്ത്തും വരുന്നതാണ്. റേറ്റ് അറുന്നൂറ് തന്നെയാണ്, അൽഫൈൻ തന്നെയാണ് ക്ലോത്ത് വരുന്നത് കേട്ടോ. ഇത് വേറെ പ്രിന്റ് അറുന്നൂറ് രൂപ. സെയിം തന്നെയാണ് കൈനീളവും ലെങ്ത്തൊക്കെ നാൽപ്പത്തെട്ട് അറുപതും വരുന്നതിന്, കൈനീളൊക്കെ മുക്കാൽ വരുന്നതിന് റേറ്റ് അറുന്നൂറ് രൂപ. കലാകാലം ഒന്നും ആവില്ല അൽഫൈൻ ആകുമ്പോൾ കേട്ടോ. നിങ്ങൾക്ക് പ്രഗ്നൻ്റ് ആകുമ്പോൾ തന്നെ ഇടാം. അതിനുശേഷം ആഫ്റ്റർ ഡെലിവറിക്ക് ശേഷം ഇത് യൂസ് ചെയ്യുക, ഫീഡിങ്ങിനൊക്കെ പറ്റും. ഇത് പ്രിൻറ്റും കളറൊക്കെ ഇഷ്ടപ്പെട്ട് നോർമലായിട്ട് നമുക്കൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇതൊരു പീക്കോക്ക് ഗ്രീനാണ്. മൂന്ന് കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. ഒന്ന് ആ ഒരു ഒരു ടൈപ്പ് കോഫി കളറ്, പിന്നെ നല്ലൊരു പീക്കോക്ക് ഗ്രീൻ കളറ്, പിന്നെ അത് നല്ലൊരു മെറൂൺ കളർ കേട്ടോ. ഇത്രയും കളേഴ്സിലാണ് അൽഫൈന് നാൽപ്പത്തെട്ട് അറുപതിൽ വന്നത്. നാൽപ്പത്തെട്ട് അറുപത് പറഞ്ഞാൽ ചെസ്റ്റ് വിട്ട് നാൽപ്പത്തെട്ട്, ഒരു ഭാഗം ഇരുപത്തിനാല് കേട്ടോ. ഇനി ഡബിൾ എക്സ് എൽ അറുപതാണ്. ധനലക്ഷ്മി ഡബിൾ എക്സ് എൽ ആയതുകൊണ്ട് ഫിഫ്റ്റി ഫോർ ചെസ്റ്റ് വിടുത്ത് അത്യാവശ്യം വീതി വേണ്ടവർക്ക് എടുക്കാം. ഇതാ ഇതാണ് കളറും പ്രിൻറ്റും വരുന്നത്. സോഫ്റ്റ് അൽഫൈനാണ്. റേറ്റ് വരുന്നത് ഇതിനും അറുന്നൂറ് തന്നെയാണ് കേട്ടോ. ഓക്കെ, അറുപത് ലെങ്ത്തും അമ്പത്തിനാല് ചെസ്റ്റ് വിടുത്തുമാണ് ഇതിൻ്റെ അളവ്. ഇത്രയും വ്യക്തമായിട്ട് ഒന്ന് ആലോചിച്ച് നോക്കി, ഓരോ ഡ്രസ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ നീളം വീതി ഞാൻ പറയണ്ടല്ലേ. എന്നിട്ട് പിന്നെ എന്തിനാണ് അവിടെ വന്നിട്ട് എൻ്റെ ഇത് ഇത്രയാണ്, എൻ്റെ ചുരിദാർ അത്രയാണ് എന്നൊന്നും ചോദിച്ച് വെറുതെ കോൾ അടിക്കുക, മെസ്സേജ് ആക്കുക. ഇതാണ് അതിൻ്റെ കളർ ചേഞ്ച്. ഏഹ് അത് പറ്റുമോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടാൽ അവൈലബിൾ ആണോ ചോദിക്കുക, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, നല്ല കുഴഞ്ഞ അൽഫൈനാണ്. പിന്നെ ഗിവ് അവേ, ഞാനിപ്പോൾ ഈ വീഡിയോ ഗിവ് അവേ ചോദിച്ചാൽ ഞാൻ അപ്പം തന്നെ ചിലപ്പോൾ ഗിവ് അവേൻ്റെ ബൈ കമൻറ്റ് റിപ്ലൈ തന്നു പിറ്റത്തെ ദിവസം വീഡിയോ ഇടുന്നതിന് മുമ്പ് എന്തായാലും കവർ ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ അടുത്ത തിങ്കളാഴ്ച നമ്മൾ നറുക്കെടുക്കുന്നതിന് മുമ്പ് എന്തിനാണെങ്കിലും എല്ലാ വീഡിയോസും ചെക്ക് ചെയ്തിട്ട് മാക്സിമം റിപ്ലൈ കൊടുക്കും. ഇന്നലെ ആരോ ഇട്ടൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താ എനിക്ക് മറുപടി ഇല്ല ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അവരുടെ കമൻസൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ എല്ലാത്തിനും മറുപടി കൊടുത്തിട്ടുണ്ട്. കാരണം ആകെ ആറ് കമൻറ്റൊക്കെ ഇട്ടിട്ടുള്ളവർ. എനിക്ക് നിങ്ങളുടെ മൊട്ടത്തല തൊട്ട് കഴിഞ്ഞാൽ താഴെ ഇങ്ങനെ വരും നിങ്ങൾ എൻ്റെ വീഡിയോയിൽ കമൻറ്റ് ചെയ്തതൊക്കെ. വളരെ എളുപ്പമാണ്. സ്വന്തം വീഡിയോൻ്റെ താഴെ ഒരാൾ കമൻറ്റ് ഇട്ടാൽ ആ മൊട്ടത്തലം തൊട്ടാൽ മതി. നിങ്ങൾ എത്ര കമൻറ്റ് ഇട്ടു, പിന്നെ നൂറ് കൂടുതലാണെങ്കിൽ കറക്റ്റ് എണ്ണം ഉണ്ടാവില്ല. എന്നാലും ടോപ്പ് കമൻറ്ററാണെന്നുള്ള വരും. ഞങ്ങൾ കമൻറ്റ്സ് ജസ്റ്റ് കാണിട്ട് അപ്പോൾ അവർ ആകെ ആറ് കമൻറ്റ് ഇട്ടിട്ടുള്ളൂ, എന്തോ ഒരു ഉമ്മൂനെ എന്താ വെച്ചിട്ട്. അപ്പോൾ അഞ്ച് മിനിറ്റ് ആയ കമൻറ്റ് റിപ്ലൈ തരാത്തത് കൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്. അങ്ങനെയല്ല, അടുത്ത ഗിവ് അവേൻ്റെ റിപ്ലൈ ആണ് ഞാൻ പറഞ്ഞത്. ഗിവ് അവേൻ്റെ റിപ്ലൈ അഞ്ച് അടുത്ത തിങ്കളാഴ്ച നമ്മൾ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും കവർ ചെയ്യുന്ന കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത് നല്ലൊരു റോസ് കളറാണ് കേട്ടോ. നല്ലോണം കാര്യങ്ങൾ മനസ്സിലാവുന്ന വിചാരിക്കുന്നുണ്ട്. അവൾ എന്തിനാ എപ്പോഴും ഇങ്ങനെ പറയണേ? പൊന്നും മക്കളെ, ഇന്ന് ആറ് മണിക്ക് തുടങ്ങിയ കോളാ എനിക്ക്. ഓക്കെ, ആറ് മണിക്ക് മുതൽ എട്ടര വരെ നിർത്താതെ കൂടി ഞാൻ സൈലൻ്റ് ആക്കിയിട്ടിരുന്നു കേട്ടോ. വേറെ കാര്യം, ലാസ്റ്റ് വാട്സപ്പിലുണ്ട് മെസ്സേജ്. അപ്പം എന്താ ഒരു സാധനം ഉണ്ടോന്നാ ചോദിക്കുന്നത്. ഉണ്ട്, റേറ്റും പറഞ്ഞ് കഴിഞ്ഞിട്ടും വീണ്ടും കോളും മെസ്സേജൊക്കെ. അപ്പം എന്താ സംഭവം? ആ വോയിസിൽ വേറെ പല കാര്യങ്ങളായിരുന്നു, അതിൻ്റെ അളവും കാര്യങ്ങളാണ് ചോദിക്കുന്നത് എന്നോട്. അപ്പം ഈ ആറ് മണി മുതൽ ഈ ഒമ്പതര വരെ എന്നോട് ഇത് ചോദിക്കാൻ വേണ്ടി കോളും മെസ്സേജ് ആക്കിയ ആൾക്ക് ആ വീഡിയോ ജസ്റ്റ് ഒന്നുകൂടി ആ ഭാഗം ഒന്ന് കണ്ടാൽ പോരെ, അല്ലേ? അതിൽ കറക്റ്റ് ഒന്ന് കണ്ടാൽ പോരെ. അപ്പോഴത്തേക്ക് നമ്മുടെ മൈൻഡ് തെറ്റാണ്. അപ്പോൾ റിപ്ലൈ കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ റിപ്ലൈ കൊടുക്കാൻ എനിക്ക് തോന്നൂല. പിന്നെ ആ കസ്റ്റമർ ഞാൻ തമ്മിൽ അടിച്ച് പിരിയും. എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പം നിങ്ങൾ ആ വീഡിയോയിൽ ജസ്റ്റ് ശ്രദ്ധിച്ചാൽ പോരെ. ഇത് അമ്പത്തിനാല് വീതി അറുപത് ലെങ്ത്തും വരുന്ന നല്ല ലൈറ്റ് കളറാട്ടോ. ഇത് ലൈറ്റ് ഗ്രീൻ ആണ്. ഓക്കെ, ആക്ച്വലി പ്രസവ കൂട്ടലിനൊക്കെ അധികം എമൗണ്ട് ഒന്നും ഇല്ലാത്ത ആൾക്കാർക്കൊക്കെ ഇത് ഇടാം. കാരണം ഒരു ഇത് ഒരു ഗൗൺ ലുക്ക് തന്നെയാണ് ഇതിന് വരുന്നതില്ലേ. എപ്പോഴും യൂസ് ആവും ചെയ്യും. കാരണം ഞാൻ ലൈറ്റ് കളർ ഇട്ടപ്പോൾ പറഞ്ഞു, ഇപ്പം പിന്നെ അങ്ങനെയൊന്നും ഇല്ല ഒന്നും അല്ലേ, light colour white colour. Okay, ഇതിപ്പോൾ നല്ല റോസ്, അതിൻ്റെ കളർ ചേഞ്ച്. അമ്പത്തി നാല് വീതി കിട്ടുന്നുണ്ട് കേട്ടോ, അറുപത് നീളവും കിട്ടുന്നുണ്ട്. അപ്പോൾ അമ്പത്തിനാല് വീതിൻ്റെ നൈറ്റ് എടുക്കുന്ന ആൾക്കാർക്കൊക്കെ ഇതെടുക്കാം. ഈ വള്ളി വേണമെങ്കിൽ വള്ളി ഒഴിവാക്കൊക്കെ ചെയ്യട്ടോ. അതിൻ്റെ കളർ ചേഞ്ച് ബിസ്ക്കറ്റ് കളറ്. ഇത്ര ഐറ്റംസാണ് നമ്മുടെ കയ്യിൽ അൽഫൈൻ സ്റ്റോക്ക് ഉള്ളത്. ഇനി നമ്മൾ കാണുന്നത് നേരത്തെ പറഞ്ഞല്ലോ, അറുപതിൻ്റെ ആൾക്കാർക്ക് കോട്ടൺ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയുള്ള ഐറ്റം. നാനൂറ്റി അമ്പത് രൂപയാണ് ഇവർ റേറ്റ് വരുന്നത്. അറുപത് ലെങ്ത് നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വിടുത്ത് വരുന്ന കോട്ടണിൽ വരുന്ന പി ഡി മാക്സ് ഗൗണാണിത്. സ്റ്റിച്ചിങ് ഒക്കെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ് കേട്ടോ. അതായത് ബേക്കിൽ അങ്ങനെയൊക്കെ വരുന്നതാണ്. ഓക്കെ, കോട്ടൺ ആണ്. നാനൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് നെക്ക് ഡിസൈൻ വരുന്നത്. ഈ രണ്ട് സൈഡ് കണ്ടോ, സിപ്പ് കൊടുത്ത് കണ്ടോ, അങ്ങനെ വരുന്നത് കേട്ടോ. ഇതാണ് കൈ വരുന്നത്.
ഇതുണ്ടോ?
നോട്ടെ, ബാക്കിൽ നെറിവില്ല, ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് ഇതിന് വന്നിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ടിൽ മാത്രം ചെറിയ രീതിയിൽ പ്ലീറ്റ്. നോർമൽ സ്ലീവ് ആണ്. ഓക്കെ, മുക്കാ സ്ലീവ് അല്ല, നോർമലാണ്. ഹാഫും അല്ല, അതിനേക്കാളും ഒരു പൊടിക്ക് കൂടുതലുള്ളതിനാണ് ഈ നോർമൽ സ്ലീവ് പറയുന്നത് കേട്ടോ. നല്ല വേറെ കളർ നീല. ഗർഭിണികളെ കാണാൻ പോകുമ്പോൾ അവർക്ക് ഇത് ഗിഫ്റ്റായി കൊടുക്കാം. പ്രസവിച്ച് കാണാൻ പോകുമ്പോൾ ബേബിക്ക് മാത്രമല്ല ഡ്രസ്സ് കൊണ്ടുപോകണ്ടേ, പ്രസവിച്ച് കിടക്കുന്ന ഉമ്മാക്കും എന്താക്കെ ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കല്ലേ. കുട്ടിക്ക് മാത്രം കൊണ്ടുപോയി കൊണ്ട് കാര്യമില്ലല്ലോ, കുട്ടീൻ്റെ ഉമ്മാക്കും ഒരു ഗിഫ്റ്റായിട്ടൊക്കെ നിങ്ങൾക്കിത് വാങ്ങിക്കൊടുക്കാം. നല്ലൊരു ആഷ് കളർ കേട്ടോ.
ഗിവ് അവേ ചോദിക്കണ്ടേ? ഏ ഗിവ് അവേക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യായിരിക്കും അല്ലേ? ഇത് കണ്ട, നല്ല നല്ല കളേഴ്സ്, അടിപൊളി കളേഴ്സ് ഒക്കെ.
എന്താ നല്ല ഡ്രസ്സ്.
ഒന്നര ഈ കൊടുത്തിരിക്കുന്ന കളറിൽ ഈ കൊടുത്തിരിക്കുന്ന പ്രിന്റ് ഉണ്ടല്ലോ, നല്ല മാച്ച് ചെയ്യുന്നില്ലേ? നല്ല ഭംഗി വരുന്നില്ല? അപ്പോൾ ആ കളറിൽ കാണാൻ നല്ലൊരു ഭംഗി കൊടുക്കുന്നുണ്ട്. മഴയാണത്താ, മഴക്കുള്ള ലക്ഷണമുണ്ടല്ലോ. മഴ. നാനൂറ്റമ്പത് രൂപ. ഇത് ലാസ്റ്റ്. അപ്പോൾ ഈ വീഡിയോയിലെ ലാസ്റ്റ് കളക്ഷനാണിത്. അപ്പോൾ ഗിവ് അവേയുടെ ചോദ്യം എന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നാൽപ്പത്തിനാല് ലെങ്ത്തിൽ ഒരു ഫീഡിങ് മാക്സി ഡ്രസ്സ് ഇതിൽ കാണിച്ചു. അതെത്ര കാണിച്ചേ? നാൽപ്പത്തിനാല് ലെങ്ത്തിൽ കേട്ടോ, നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്തിലല്ല. നമ്മൾ അമ്പത്താറിൽ കണ്ടു, പിന്നെ അറുപതിൽ കണ്ടു, അതിൻ്റെ ഇടയിൽ നാൽപ്പത്തിനാലിൻ്റെ ഒരു സംഭവം കാണിച്ചിട്ടുണ്ട്. അത് എത്ര കാണിച്ചത് പറഞ്ഞാൽ മതി. അപ്പോൾ പോട്ടെ, ബൈ, അസ്സലാമു അലൈക്കും.